എന്താ തണുപ്പല്ലേ?
നല്ല തണുപ്പ്.
നമുക്ക് ഈ സമയത്ത് നല്ല നാടൻ ചായ ഒരെണ്ണം, നല്ല കടികളൊക്കെ ഇട്ടാലോ?
ബാ, നമുക്ക് ഒരെണ്ണം കുടിച്ചാലോ?
ദേ നമ്മൾ പറഞ്ഞു തീർന്നില്ല, നമ്മുടെ ദേ ചെറിയാഞ്ചേട്ടൻ്റെ കടയെത്തി.
Cheriyans Food Court അല്ലേ?
നമ്മുടെ ലെസ്റ്ററിലെ മലയാളികൾക്കൊരു നമ്മുടെ എന്താ പറയണേ സ്വന്തം ഒരു നമ്മുടെ നാടൻ ഒരു ബേക്കറി ഒരു ഷോപ്പ് എന്ന് പറയാവുന്ന ഒരു സംഭവമല്ലേ നമ്മുടെ ചെറിയ ചേട്ടൻ്റെ കട. നമുക്ക് അതിന്റെ അകത്ത് കയറി ഒരു നല്ല ഉഷാർ ചായ കുടിക്കാം.
കുടിക്കാം ബാ.
നമ്മുടെ ഒരു കടയിൽ കയറുമ്പോഴുള്ള നമുക്ക് ഇതുപോലെയുള്ള പലഹാരങ്ങൾ എന്താ പറയണല്ലേ, നമ്മുടെ ഐറ്റംസ്, നാടൻ ഐറ്റംസ്.
അതെ അതെ, നാടൻ ഐറ്റം
നമ്മുടെ പുട്ട് ഇരിക്കണുണ്ടോ, പുട്ട്, ഇടിയപ്പം, നല്ല പഴംപൊരി, പപ്സ്, അതുപോലെ ഉഴുന്നുവട, പരിപ്പ് വട, അത് സമൂസ.
പഴംപൊരി. ആ പിന്നെ
ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കരീബിയൻസ് ഫുഡും അല്ലേ, കരീബിയൻസ് ഫുഡും രണ്ടും കൂടിയിട്ടാണ് അവർ സെർവ് ചെയ്യുന്നത്.
അതെ, നാടൻ.
നമസ്കാരം ചേട്ടാ, ചേച്ചി.
നമസ്കാരം. ഹലോ.
നമസ്കാരം.
ഞങ്ങളിത് ഒരു ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോഴാണ് നമ്മൾ ചെറിയ ചേട്ടൻ്റെ കടയിൽ കയറാന്ന് വെച്ചത്. അപ്പൊ എന്താണ് ഇന്നത്തെ സ്പെഷ്യല്?
ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ പുട്ടുണ്ട്, ഇടിയപ്പമുണ്ട്, ഇഡ്ഡലിയുണ്ട്, പൂരിയുണ്ട്, മസാല ദോശയുണ്ട്, ഗീ റോസ്റ്റ് ഉണ്ട്, നമ്മുടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. സ്നാക്സ് ആയിട്ട് വേണമെങ്കിൽ പഴംപൊരിയുണ്ട്, ഫ്രഷ് ആയിട്ട് ഇറങ്ങുന്ന പപ്സ് ഉണ്ട്, ഉഴുന്നുവട, പരിപ്പ് വട, ചിക്കൻ ഫ്രൈ, എല്ലാ ഐറ്റംസും ഉണ്ട്. അത്
അപ്പോൾ ഞങ്ങൾ ഫ്രഷ് ബാറ്റർ ചെയ്യുന്നുണ്ട്, ദോശ ബാറ്റർ. അപ്പോൾ എവറി ഡേ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഫ്രഷാണ്. അപ്പം നിങ്ങൾക്കത് ഒരിക്കലും പുളിച്ചു പോകുന്നുള്ള പ്രയാസമൊന്നുമില്ല. ലോങ് ടൈം കീപ്പ് ചെയ്യാൻ പറ്റും. അതിനകത്ത് ഒരു പ്രിസർവേറ്റീവ്സും ഇല്ല. സ്ട്രേറ്റ് ഫോർവേഡ് ബാറ്ററാണ്. ഞങ്ങളിവിടെ ദോശയ്ക്ക് ഉപയോഗിക്കുന്ന സെയിം ബാറ്ററാണ് ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്.
ക്രിസ്മസിന് നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്യുന്നത് പ്ലം കേക്കാണ്. ഹോം മെയ്ഡ് പ്ലം കേക്ക്. അത് alcohol free, animal fat free, അങ്ങനെയായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള നല്ല നല്ല സോഫ്റ്റായിട്ടും സ്വീറ്റായിട്ടുള്ള കേക്കാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൂടാതെ ക്രിസ്മസ് വീക്ക് സ്പെഷ്യൽ വരുന്നത് നമുക്ക് വെള്ളയപ്പമുണ്ട്. ഓൾ വീക്ക് വെള്ളയപ്പം, ഫിഷ് മോളി, മട്ടൺ മപ്പാസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഓൾ ഡേ ബ്രേക്ക്ഫാസ്റ്റും അതോടൊപ്പം തന്നെ പോകുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിൽ നമുക്ക് ഇടിയപ്പം, പൊറോട്ട, പുട്ട്, ഇതിൻ്റെയൊക്കെ ഒപ്പം കടലക്കറിയുണ്ട്, മുട്ടക്കറിയുണ്ട്, ബീഫ് കറിയുണ്ട്, ചിക്കൻ കറി, തേങ്ങ വറുത്തരച്ച് വെച്ച ചിക്കൻ കറി, ബീഫ് ഫ്രൈ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്ക് ക്രിസ്മസിന് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരണം, എല്ലാവരും എൻജോയ് ചെയ്യണം. അതാണ് ക്രിസ്മസിന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ പാർട്ടി ഓർഡേഴ്സ് ചെയ്യുന്നുണ്ട്. ബൾക്കായിട്ട് ഇവിടുന്ന് സാധനങ്ങൾ കൊണ്ടുപോകാം. അത് ബിരിയാണി ചെയ്യുന്നുണ്ട്, കുഴിമന്തിയുണ്ട്. കുഴിമന്തി നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മന്തിയുണ്ട്. അതുകൂടാതെ ചെറിയൻ സ്പെഷ്യൽ ആയിട്ട് ഞങ്ങൾ സ്പെഷ്യൽ മസാലയിട്ട് സ്മോക്കി ആയിട്ട് ചെയ്യുന്ന സ്പെഷ്യൽ മന്തിയുണ്ട്. അതുകൂടാതെ ഫ്രൈഡ് റൈസ്, ചിക്കൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ വെള്ളയപ്പത്തിൻ്റെ ബാട്ടർ, അത് ക്രിസ്മസിന് നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്യുന്നുണ്ട്.
അടുത്ത ആഴ്ച മുതൽ വെള്ളയപ്പത്തിൻ്റെ ബാറ്റർ അവൈലബിൾ ആയിരിക്കും. സ്നാക്സ് ഐറ്റംസ് എല്ലാ ഐറ്റംസും, അതായത് പഴംപൊരി, പരിപ്പുവട, ഉഴുന്നുവട, പപ്സ്, പപ്സ് ഇപ്പോൾ മുട്ട പപ്സ്, അതുകൂടാതെ ചിക്കൻ പപ്സ്, കട്ട്ലറ്റ്, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം തന്നെ നമ്മൾ ഇത് ചെയ്യുന്നുണ്ട്, ബൾക്കായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ചിക്കൻ മോമോസ്, വെജിറ്റബിൾ മോമോസ്, അതിൻ്റെ ചട്നിയോട് ചേർന്ന് എല്ലാ സാധനങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ സ്നാക്സ് ഐറ്റത്തിൽ ചിക്കൻ, നമ്മുടെ തട്ടുകട ചിക്കൻ ഫ്രൈ ചെറിയ പീസുകളാക്കിയിട്ട് സ്നാക്കായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഞങ്ങളിവിടെ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഇവിടുത്തെ ഡ്രിങ്ക്സിൻ്റെ സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രഷ് ജ്യൂസാണ്. ഫ്രഷ് ജ്യൂസ് ഇപ്പോൾ ഗ്രേപ്സ് ആണെങ്കിൽ 1/2 കിലോ ഗ്രേപ്സ് പ്രസ് ചെയ്തത് straight, no sugar, just press ചെയ്ത് തരികയാണ് ചെയ്യുന്നത്. ഗ്രേപ്പ് ജ്യൂസ് ഉണ്ട്, വാട്ടർമെലൺ ജ്യൂസുണ്ട്, ഹണി ഡ്യൂ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, ഇങ്ങനെ ഫ്രഷ് ജ്യൂസുകളെല്ലാം അവൈലബിൾ ആണ്. പിന്നെ മിൽക്ക് ഷേക്സുകളുണ്ട്, ഒരുപാട് ഐറ്റംസ് ഡ്രിങ്ക്സായിട്ട് നമുക്ക് അതുപോലെ കൊടുക്കുന്നുണ്ട്. പിന്നെ കോഫി, ടീ, കോഫി ആണെങ്കിൽ ഫിൽറ്റർ കോഫിയുണ്ട്, ബ്രൂ കോഫിയുണ്ട്, ചായ നമ്മുടെ അടിച്ച ചായയുണ്ട്, നാടൻ ചായയുണ്ട്.
ഇതാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ, ഈ തണുപ്പത്ത് ഇങ്ങനെ ഇങ്ങനെ ഇത്രയും നല്ലൊരു ക്ലൈമറ്റിൽ വന്ന് നമുക്ക് നമ്മുടെ നാടൻ സ്നാക്സ് ഒക്കെ കൂട്ടി ഒരു നല്ല അടിച്ച ചായ, നാടൻ ചായ കഴിക്കണമെങ്കിൽ ലെസ്റ്ററിൽ നിങ്ങൾ മലയാളികൾ അല്ലെങ്കിൽ നമ്മുടെ ഈ സൈഡിൽ നമ്മുടെ ലെസ്റ്റർ കാണാൻ വിസിറ്റ് ചെയ്യുന്ന നമ്മുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രത്യേകം ഈ ഷോപ്പ് എന്ന് നിങ്ങൾ പരിചയപ്പെടുത്താണ്. ഇതാണ് നമ്മുടെ ചെറിയ ചേട്ടൻ്റെ സ്വന്തം കട. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാടൻ പലഹാരങ്ങൾ, ബേക്കറി ഐറ്റംസ്, അതോടൊപ്പം തന്നെ അവരുടെ പല വെറൈറ്റി ഫുഡ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അതേ പരിപ്പോടയും ചായയൊക്കെ ആയിട്ട് നല്ല തണുപ്പത്ത് ഞങ്ങളങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ലെസ്റ്ററിലെ മലയാളികൾക്കും പൊതുവിലായിട്ട് ഒരു ഇൻഫർമേഷൻ കൂടിയായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്യണത് കേട്ടോ.
അപ്പം ഞങ്ങൾ ഇത് കൂടാതെ ഇവിടെ കുറച്ച് എവരിഡേ എസെൻഷ്യൽസ്, നല്ല പുട്ടുപൊടി, അരി, പിന്നെ നമ്മുടെ ഏത്തയ്ക്ക, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് നമ്മുടെ മസാലകളുണ്ട്. അതുപോലെ അത്യാവശ്യം ഫ്ലവർ ഐറ്റംസ്, ന്യൂഡിൽസ്, അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. കാരണം പുറത്ത് പോയപ്പോൾ നമുക്ക് എപ്പോഴും പറ്റിയെന്ന് വരികയില്ല. അതുകൊണ്ട് വരുന്നവർക്ക് യൂസ് ചെയ്യാൻ, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഈവനിങ് 10 മണി വരെ ഞങ്ങൾ ഓപ്പണാണ്. അപ്പോൾ അവർക്ക് ആ വേണമെങ്കിൽ വന്ന് ഷോപ്പ് ചെയ്യാം. സോ അത് യൂസ് ചെയ്യുക.